Hello, good morning. എന്തൊക്കെയുണ്ട്? എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നില്ലേ? എല്ലാവരും കാണണം. ചെറിയ ചെറിയ ക്യാപ്സൂൾ മാത്രമേ ഉണ്ടാവുള്ളൂ, എങ്കിലും എല്ലാവരും ഒക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കണം. ഇന്നെന്താ പറയണമെന്ന് വിചാരിച്ചാൽ, അബുദാബി എയർപോർട്ട് മൂന്ന് ടെർമിനൽ ടെർമിനൽ പെട്ടെന്ന് ഷട്ട് ഡൗൺ ആയി. ജനങ്ങളൊക്കെ പരിഭ്രാന്തിയായി, അവിടുത്തെ ഉദ്യോഗസ്ഥർ അന്തം വിട്ടു. എല്ലാവരും എന്താ ഇത് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളൊരു തോന്നൽ. ഒന്നാമത് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയവും ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ പോക്കൊക്കെ ഏത് സമയം എപ്പോൾ വേണമെങ്കിലും ഷട്ട് ഡൗൺ ആവാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഭയങ്കര പരിഭ്രാന്തിയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് പിന്നെ ഒരു ആഡംബര ജെറ്റിൽ, പ്രൈവറ്റ് ജെറ്റിൽ ദക്ഷിണാഫ്രിക്കയിലെ ഈശ്വനിയിലെ രാജാവ് എം സ്വാതി മൂന്നാമനാണ് വന്നിറങ്ങിയത്. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ ആകെ ജനങ്ങളൊക്കെ അമ്പരന്നു. ജനങ്ങളല്ല, എല്ലാവരും അമ്പരന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ രാജാവ് മാത്രമല്ല, രാജാവിൻ്റെ പരിവാരങ്ങളുമുണ്ട്, രാജാവിൻ്റെ ഫാമിലിയുണ്ട്. അപ്പോൾ ഒരു അർദ്ധനഗ്നമായിട്ടുള്ള വേഷമാണ് ധരിച്ചിട്ടുള്ളത്. അവരെ ദക്ഷിണാഫ്രിക്കയിലെ ട്രഡീഷണൽ ഡ്രസ്സായിരിക്കാനാണ് സാധ്യത. എന്തായാലും ജനങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി. അത്ഭുതം, പ്രത്യേകിച്ച് അത്ഭുതം വരാൻ കാരണം എന്താ വെച്ചാൽ, രാജാവും രാജാവിന് പതിനഞ്ച് ഭാര്യമാരും മുപ്പത് മക്കളും നൂറ് പരിവാരങ്ങളും എല്ലാവരും കൂടിയാണ് ഈ വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവർക്കും ഒരു അത്ഭുതം തന്ന് എല്ലാവരും നോക്കി നിന്ന് അപ്രതീക്ഷിതമായിട്ട് രാജാവ് പുറത്തേക്ക് വന്നു. ദക്ഷിണാഫ്രിക്കയിലെ മൂന്നാമത്തെ രാജാവാണ് എം സ്വാതി മൂന്നാമൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. Bye bye.